യുവതീ പ്രവേശന വിധിക്ക് ശേഷം നിരോധനാജ്ഞയില്ലാത്ത ആദ്യ തീർത്ഥാടന കാലവും അങ്ങനെ പൂർത്തിയാവുകയാണ്. മലകയറാൻ യുവതികൾ എത്തിയെങ്കിലും അനിഷ്ട സംഭവങ്ങളൊന്നും കൂടാതെ അങ്ങനെ കുംഭമാസ പൂജയും കടന്നു പോകുന്നു. കുംഭമാസ പൂജകൾ പൂർത്തിയാക്കി ശബരിമല നട ഇന്ന് അടയ്ക്കും. പതിവ് പൂജകൾക്ക് ശേഷം രാത്രി പത്തിന് ഹരിവരാസനം ചൊല്ലിയാണ് നട അടയ്ക്കുക. വൈകിട്ട് ആറു മണിക്ക് ശേഷം പമ്പയിൽ നിന്ന് തീർത്ഥാടകരെ സന്നിധാനത്തേക്ക് കടത്തിവിടുകയുമില്ല. യുവതി പ്രവേശന വിധിക്ക് ശേഷം നിരോധനാജ്ഞയില്ലാതെ ആദ്യ തീർത്ഥാടന കാലമാണ് പൂർത്തിയാകുന്നത്. കുംഭമാസ പൂജ സമയത്ത് നാല് ഇതര സംസ്ഥാന യുവതികൾ ശബരിമല ദർശനത്തിനായി മരക്കൂട്ടം വരെ എത്തിയിരുന്നു. എന്നാൽ പ്രതിഷേധ സാഹചര്യം കണക്കിലെടുത്ത് പിൻവാങ്ങുകയായിരുന്നു. അടുത്ത മാസം പതിനൊന്നിന് വൈകിട്ട് അഞ്ചു മണിക്ക് നട വീണ്ടും തുറക്കും. തുടർന്ന് മാർച്ച് പന്ത്രണ്ടിനാകും നട അടയ്ക്കുക. കുംഭമാസ പൂജകൾക്കായി പന്ത്രണ്ടിനായിരുന്നു ശബരിമല നട തുറന്നത്. വൈകിട്ട് അഞ്ചു മണിക്ക് തന്ത്രി കണ്ഠരര് രാജീവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി വാസുദേവൻ നമ്പൂതിരിയാണ് നട തുറന്നത്. സന്നിധാനത്തിലും പമ്പയിലും നിലയ്ക്കലും ഓരോ എസ് പിമാരുടെ നേതൃത്വത്തിലായിരുന്നു സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നത്. അതേസമയം നട തുറന്ന ദിവസം ദേവസ്വം ബോർഡ് പ്രസിഡന്റോ അംഗങ്ങളോ സന്നിധാനത്ത് എത്തിയിരുന്നില്ല. തിരുവനന്തപുരത്ത് ബോർഡ് യോഗം നടന്നതിനാലാണ് ദേവസ്വം ഭാരവാഹികൾ എത്താതിരുന്നതെന്നായിരുന്നു ഔദ്യോഗിക വിശദീകരണം. കുംഭമാസ പൂജകാലത്തും നിരോധനാജ്ഞ ഏർപ്പെടുത്തണം എന്ന് പോലീസ് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ജില്ലാ കളക്ടർ ഇതിന് തയ്യാറായിരുന്നില്ല. ശബരിമലയിൽ സംഘർഷ സാഹചര്യം ഉണ്ടാകുന്ന പക്ഷം ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കാം എന്നായിരുന്നു ജില്ലാ കളക്ടറുടെ നിലപാട്. സ്ത്രീ പ്രവേശന വിധിയുമായി ബന്ധപ്പെട്ട ക്രമസമാധാന പ്രശ്നങ്ങൾ ഇത്തവണയും ഉണ്ടാകാൻ ഇടയുണ്ട് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇതുവരെ അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതിനാൽ നിരോധനാജ്ഞ പ്രഖ്യാപിക്കണം എന്ന് ജില്ലാ പോലീസ് സൂപ്രണ്ട് കളക്ടർക്ക് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് നൽകിയെങ്കിലും ഇത് പരിഗണിച്ചിരുന്നില്ല. നട അടയ്ക്കുന്നതുവരെ നാല് സ്ഥലങ്ങളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിക്കണമെന്നായിരുന്നു ആവശ്യം. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നീ മൂന്ന് കേന്ദ്രങ്ങളിലും ഓരോ എസ് പിമാർക്കായിരുന്നു സുരക്ഷാ ചുമതല നൽകിയിരുന്നത്. സന്നിധാനത്ത് വി അജിത്ത്, പമ്പയിൽ H Manjunath, Nilakkal P K Madhu എന്നിവരുടെ കീഴിലായിരുന്നു സുരക്ഷ ഉറപ്പുവരുത്തിയത്. രണ്ടായിരത്തോളം പോലീസ് സേനാംഗങ്ങളും സുരക്ഷയ്ക്കുണ്ടായിരുന്നു. നവോത്ഥാന കേരളം ശബരിമലയിലേക്ക് എന്ന സമൂഹ മാധ്യമ കൂട്ടായ്മ കുംഭമാസ പൂജയ്ക്ക് ശബരിമലയിലേക്ക് പോകാൻ യുവതികളോട് ആഹ്വാനം ചെയ്തിരുന്നു. നേരത്തെ പ്രതിഷേധത്തെ തുടർന്ന് മടങ്ങിയ യുവതികളും ഇത്തവണ എത്താൻ ഇടയുണ്ട് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പെടുത്ത സാഹചര്യം കൂടി കണക്കിലെടുത്ത് പ്രതിഷേധം ശക്തമാക്കാനായിരുന്നു സംഘപരിവാർ സംഘടനകളുടെ നീക്കം. എന്നാൽ യുവതികൾ എത്താതിരുന്നത് പ്രതിഷേധങ്ങൾ ഒഴിവാക്കാൻ കാരണമായി. ദേവസ്വം ബോർഡ് കേസിൽ എടുത്ത നിലപാടും മറ്റും പ്രതിഷേധത്തിന് ശക്തി കൂട്ടും എന്നായിരുന്നു വിലയിരുത്തൽ. ശബരിമല പുനഃപരിശോധനാ ഹർജികളിൽ കോടതി വിധി വരുന്നതുവരെ വിഷയം സജീവമായി നിർത്താൻ സംഘപരിവാർ സംഘടനകൾ തയ്യാറെടുത്തപ്പോൾ യുവതികൾ കൂടുതൽ ശബരിമല കയറാൻ എത്താത്തത് പ്രതിഷേധങ്ങൾ ഒഴിവാക്കി. ന്യൂസ് ഡെസ്ക് Malayali Vartha.